അതെന്താ സംഭവം എന്നറിയാം നമ്മളിപ്പോ ഒരു ഒരു സ്ഥലത്ത് നമ്മളെ ആയിട്ട് വിളിക്കും ഞാനും പോയിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത് ആയിട്ട് വിളിക്കുമ്പോൾ ആ വേദിയിൽ നമ്മള് കാശിൽ നിന്ന് വിളിക്കും അപ്പൊ നമ്മൾ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കണം നമ്മൾ അവിടെ മാക്സിമം സന്തോഷമായിട്ട് പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ പലതവണ ആവർത്തിക്കുമ്പോ ആ സ്പോട്ടില് നമുക്ക് പ്രതികരിക്കാം അപ്പോ അത് വൈകീട്ടെന്നല്ല ഞാൻ പറഞ്ഞു ഞാൻ സാണിയുടെ കാര്യം അല്ല പറയുന്നത് പൊതുവെ ഇപ്പോഴത്തെ കുട്ടികളായാലും പൊതുവെ ഹേമ കവി കമ്മീഷന്റെ കാര്യമുണ്ട് നിനക്ക് എല്ലാവർക്കും അറിയാലോ നിക്ക് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത് അതേപോലെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോ ആ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഹണി ഇപ്പൊ ഇടുന്ന ഡ്രസ്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് അതൊക്കെയാണോ ഇന്നത്തെ ഒരു പ്രശ്നം ശരിക്കും ഹണി ഇടുന്ന വസ്ത്രമാണോ ഇന്നത്തെ ഒരു അതുകൊണ്ടാണോ എല്ലാവരും ആ കുട്ടീനെ മോശമായിട്ട് പറയുന്നത് എത്രയോ നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ കുട്ടികളുണ്ട് നല്ല ഡ്രസ്സുകളും വളരെ മോശമായിട്ട് മോശം എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ടീഷർട്ട് അങ്ങനെ ടൈറ്റായിട്ട് ആയിട്ട് ഇപ്പൊ പുരുഷന്മാർ പറയുന്നെങ്കിൽ ഡ്രെസ്സുകൾ വളരെ മോശമാണെന്ന് പറയുന്ന രീതിയില് വസ്ത്രം ധരിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരുണ്ട് എന്ന കരുതി മോശല്ല അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഒരാൾ എന്തിടണം എന്തിടണ്ട എന്നുള്ളത് അതാ ഞാൻ പറഞ്ഞത് ഒരാള് നമ്മള് പല വേദിയിലും പുള്ളി അത് പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്തും പല ഇന്റർവ്യൂസിലും പുള്ളിയെ അത് എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇത്തരത്തിൽ പുള്ളിയെ സംസാരിപ്പിക്കാൻ പ്രോത്സാഹനം കൊടുത്ത് പുള്ളിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് പുള്ളി ഇതെല്ലാം പറഞ്ഞിട്ട് അതൊരു തെറ്റല്ല എന്ന് പുള്ളിക്ക് സ്വയം തോന്നുന്ന രീതിയിൽ എല്ലാവരും പുള്ളിക്ക് നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട് ആ പ്രോത്സാഹനത്തിന്റെ പിന്തുണയിലാണ് പുള്ളി ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്റെ സംസാരം എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമായി അപ്പൊ പുള്ളി തന്നെ ചിന്തിക്കുന്നുണ്ടാവും ഇതിന്റെ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ഞാൻ ഇതിനു മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട് അന്നൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു ഒരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമാകും അതാ ഞാൻ പറഞ്ഞത് നമുക്കിപ്പോ ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞത് ശരിയായില്ല അത് ആരായാലും ശരിയാണ് അയ്യോ അതെ അങ്ങനെ പറയരുതായിരുന്നു എന്ന് ഒരാളെങ്കിലും പറയണോ എനിക്കില്ല ഞാൻ ബോച്ചട ഏഷ്യാനെറ്റിൽ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഒരു ദിവസം ഫുൾ ബോച്ചയുടെ കൂടെ ഞങ്ങൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ വേദി പങ്കിട്ടിട്ടുണ്ട് ഞങ്ങൾക്കാർക്കും അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല അതാ ഞാൻ പറഞ്ഞത് പുള്ളി നിക്കേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട രീതിയിൽ അത് പുള്ളിയെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് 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 ഒരു കൂട്ടം ആൾക്കാർ അതിനെ പ്രോത്സാഹനം കൊടുത്ത് ഇവൻ സോഷ്യൽ മീഡിയ തന്നെ പുള്ളിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കൂട്ടം ആൾക്കാർ പ്രോത്സാഹനം കൊടുത്ത് അപ്പൊ അത് പുള്ളി വിചാരിക്കുന്നത് പുള്ളി അങ്ങനെ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ് എന്നുള്ളൊരു രീതിയിലേക്ക് എത്തി അതാണ് പുള്ളി അങ്ങനെ സംസാരിച്ച് അത് അതൊരു തമാശ എന്ന രൂപേണ അതിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത് പെട്ടെന്ന് അതൊരു വലിയ വിഷയമായി മാറി എന്നാൽ ഇത് വളർത്തിക്കൊണ്ട് വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ഒരാൾക്ക് ഒരു ഒരു കാര്യം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അയ്യോ അത് പറയരുതായിരുന്നു അതിപ്പോ ബോച്ച ശരി അതിന്റെ മുകളിൽ നിൽക്കുന്ന ആരായാലും ശരി എന്റെ താഴെ നിൽക്കുന്ന ആരായാലും ശരി ഇപ്പൊ ഞാൻ പറഞ്ഞ ഞാനിപ്പോ പറഞ്ഞ എന്തെങ്കിലും കാര്യം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇതെല്ലാം പോസ്റ്റ് ചെയ്യും എന്നാൽ ഞാൻ ഈ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനകത്ത് ഒരുപാട് പേര് വന്ന് കമന്റ് ചെയ്യും അതാണ് ഞാൻ പറയുന്നത് നമ്മളിപ്പം കമന്റിലൂടെ അല്ല ഇതൊന്നും പറ നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് അത് പറയുക അത് ചെയ്ത ശരിയായില്ല എന്ന് അത്രേം ഞാൻ ഉദ്ദേശലി ഇവരാരെയും പരിചയമില്ല എന്റെ സീസണിലുള്ളവരെ തന്നെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ ആരെയും പരിചയമില്ല അതെ എനിക്ക് അതെനിക്ക് അവരും കണ്ടിട്ടുണ്ട് അല്ലാണ്ട് പേഴ്സണലി ആരെയും പരിചയ അപ്പൊ ഞാനിപ്പോ ഈയിടക്ക് റോബിനെ കണ്ടിരുന്നു കോഴിക്കോട് ഒരു ഫംഗ്ഷനു പോയപ്പോ റോബിനെ കണ്ടിരുന്നു ഈ മാസം എന്താ കല്യാണം എന്ന് പറഞ്ഞു എനിക്കിട്ട് അടുത്ത പ്രോജക്ട് ഇതാ ഇരുപതാം തീയതി ഷൂട്ട് തുടങ്ങുകയാണ് പാലക്കാട് വെച്ചിട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ഷൈനിഗം മൂവിയാണ് ഇരുപതാം തീയതി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും അങ്ങനെ ബാക്കിയെല്ലാം വഴിയേ നിങ്ങൾ അറിഞ്ഞോ അപ്പൊ താങ്ക് യു സോ മച്ച് വന്നതിൽ ഒരുപാട് സന്തോഷം